തവനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ.പി. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഡോക്ടർ കെ.ടി. ജലീൽ എം.എൽ.എ. നിർവഹിച്ചു. 2 കോടി ചിലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
തുടങ്ങുന്നത്. എന്താണ് ഇവിടെ വേണ്ടത്? ഇവിടെ നല്ലൊരു ഒ.പി. ബ്ലോക്ക് വേണം. ലബോറട്ടറി സൗകര്യങ്ങളെല്ലാമുള്ള നല്ലൊരു ഒ.പി. ബ്ലോക്ക്. നമ്മളുടെ ഈ കെട്ടിടത്തിന് 43 കൊല്ലം വയസ്സായി. 43 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. അപ്പൊ 43 വർഷം എന്ന് പറയുന്നത് ചില്ലറ വർഷങ്ങളല്ല. 4 പതിറ്റാണ്ടിലധികം ആയുസുള്ള അല്ലെങ്കിൽ വയസ്സായ കെട്ടിടമാണ് നമ്മളുടെ മുന്നിലുള്ളത്. ഇനി അതിനധികമൊന്നും ആയുസ് ഉണ്ടാവില്ല. അത് തകർന്നു കഴിഞ്ഞതിന് ശേഷം ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അപ്പോഴേക്ക് സമയം ഒരുപാടെടുക്കും. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത് തകരുന്നതിന് മുൻപ് തന്നെ നല്ലൊരു പുതിയ ആശുപത്രി കെട്ടിടം ഉണ്ടാക്കുകയും പിന്നീട് ഇത് മറ്റു ഉപയോഗങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് മുഖ്യാതിഥിയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജുൽന സ്വാഗതം പറഞ്ഞു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സജീവൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡോക്ടർ ഷാജി അറയ്ക്കൽ നന്ദി പറഞ്ഞു. N R. Aneesh, K Lisha, K Sheeja, A K. Premalatha, C V. Sherifa, M Jayasree, R Radhika, T Jyothi, V V. Suresh Babu എന്നിവർ പ്രസംഗിച്ചു. 2 കോടി ചിലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഡോക്ടർമാർക്ക് പ്രത്യേക പരിശോധനാ മുറികൾ, രോഗികൾക്ക് പ്രത്യേക വിശ്രമ സ്ഥലം, ലാബ്, ഫാർമസിക്കുള്ള സൗകര്യങ്ങളാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. NCV news, Thavanur.